അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ കിതാബുൽ ഫിഖ്ഹാണ്. ഫിഖ്ഹിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് ശരിക്ക് ശരി നൽകാം. ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരം, ഗ്രഹണ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം. ഏതാണ്? തഹജ്ജുദ് നിസ്കാരം. ഗ്രഹണ നിസ്കാരത്തിന് ജമാഅത്ത് സുന്നത്തുണ്ട്, തഹജ്ജുദ് നിസ്കാരം ഒറ്റക്ക് നിസ്കരിക്കലാണ് നല്ലത്. അടുത്തത് ഇസ്തിഖാറത്തിൽ ഒന്നാം റക്അത്തിൽ ഓതണം. ഇസ്തിഖാറത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? പ്രധാനപ്പെട്ട വല്ല കാര്യവും നാം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അത് എപ്പോൾ എങ്ങനെ ചെയ്യലാണ് ഖൈർ എന്നറിയാൻ വേണ്ടിയുള്ള രണ്ടറക്കാലത്ത് നിസ്കാരമാണ് ഇസ്തിഖാറത്തിന്റെ നിസ്കാരം. അതിൽ ഒന്നാം റക്അത്തിൽ ഓതേണ്ട സൂറത്ത് ഏതാണ്? സൂറത്തുൽ കാഫിറൂൻ. വിത്തർ പൂർണ്ണമായത് എത്ര റക്അത്താണ്? പതിനൊന്ന് റക്അത്ത്. പുരുഷൻ കൈകാലുകളിൽ മൈലാഞ്ചി ഇടൽ ഹറാമാണ്. ഖുഫയുടെ മേൽ തടവൽ അനുവദനീയമാകാൻ എത്ര ഷർത്തുകളുണ്ട്? അഞ്ച് ഷർത്തുകളുണ്ട്. റക്അത്തിൽ നിശ്ചിത കണക്കില്ലാത്ത നിസ്കാരം ഏതാണ്? തഹജ്ജുദ്. തഹജ്ജുദ് എത്രയും നിസ്കരിക്കാം. ഇനി അടുത്തത് സമയം വ്യക്തമാക്കാം. താഴെ പറയുന്ന നിസ്കാരങ്ങളുടെ സമയം വ്യക്തമാക്കണം. ഒന്നാമത്തത് തഹജ്ജുദ്. തഹജ്ജുദിന്റെ സമയം എപ്പോഴാ? രാത്രി ഉറങ്ങി ഉണർന്ന ശേഷമാണ് തഹജ്ജുദ് നിസ്കരിക്കേണ്ടത്. തഹിയ്യത്തോ പള്ളിയിൽ പ്രവേശിച്ച് ഇരിക്കുന്നത് വരെ. അപ്പൊ ഇരിക്കുന്നതോടുകൂടെ അതിന്റെ സമയം നഷ്ടപ്പെടും. അപ്പൊ ഇരിക്കുന്നത് വരെ. സലാത്തുൽ ളുഹ, ളുഹ നിസ്കാരത്തിന്റെ സമയം സൂര്യൻ ഉദിച്ചുയർന്നത് മുതൽ ഉച്ച വരെയാണ് ളുഹായുടെ സമയം. ഇനി അടുത്തത് സലാത്തു തറാവീഹ്. ഇഷാഇന്റെയും ഫജറിന്റെയും ഇടയിലുള്ള സമയമാണ് സലാത്തു തറാവീഹ്. അപ്പൊ ഇഷാ നിസ്കരിച്ചിട്ട് സുബഹി വരെ ഈ തറാവീഹിന്റെ സമയമാണ്. അടുത്തത് പൂർത്തിയാക്കാം. കാൽപാദം ഞെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷയാണ് ഖുഫ്. ഖുഫ്. നിസ്കാരത്തിൽ ശുക്റിന്റെ സുജൂദ് ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. ശുക്റിന്റെ സുജൂദ് ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. അടുത്തത് റകാത്തുകൾ അധികരിപ്പിക്കുന്നതിനേക്കാൾ പുണ്യം നൃത്തം നീളമാക്കലാണ്. അപ്പൊ തഹജ്ജുദ് നിസ്കാരത്തിൽ ദീർഘനേരം നിന്ന് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. തറാവീഹ് എന്ന പദത്തിന്റെ ഭാഷാർത്ഥം എന്താ? വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ എന്നതാണ് തറാവീഹിന്റെ ഭാഷാർത്ഥം. ഇനി അടുത്തത് ഉത്തരം എഴുതാം. തഹജ്ജുദ് എന്നാൽ എന്താ? രാത്രി ഉറങ്ങി ഉണർന്ന ശേഷമുള്ള സുന്നത്ത് നിസ്കാരമാണ് തഹജ്ജുദ്. പതിവായി വിത്ർ ഒരു റക്അത്ത് നിസ്കരിക്കുന്നതിന്റെ വിധി എന്താ? കറാഹത്ത്. നിസ്കാരത്തിനുള്ള തടസ്സങ്ങൾ ഏതെല്ലാം? ഹൈള്, ഭ്രാന്ത്, ബോധക്ഷയം, നിഫാസ്, ഇതൊക്കെ നിസ്കാരത്തിനുള്ള തടസ്സങ്ങളാണ്. ഇനി പുരുഷന് പട്ട് ധരിക്കാം എപ്പോൾ? ഔറത്ത് മറക്കാൻ മറ്റൊന്നും ലഭിച്ചിട്ടില്ലെങ്കിൽ പുരുഷന് പട്ട് ധരിക്കൽ അനുവദനീയമാണ്, അല്ലെങ്കിൽ ഹറാമാണ്. തഹിയ്യത്ത് നിസ്കരിക്കാൻ സൗകര്യപ്പെടാത്തവർ എന്ത് ചെയ്യണം? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് നാല് തവണ ചൊല്ലണം. വിദ്യാർത്ഥികൾ അതൊക്കെ പഠിച്ചിരിക്കണം. അടുത്തത് ഇവിടെ ഡിസോർഡറായി തന്നിട്ടുണ്ട് ഒരു ഹദീസ്, അത് നമ്മൾ ക്രമത്തിലാക്കണം. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽബസൂ മിൻ സിയാബിക്കും അൽ ബയാള ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫീഹാ മൗതാക്കും.
ഇനി രണ്ടെണ്ണം വീതം എഴുതാം. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ ഏതൊക്കെയാ? തറാവീഹ്, അതുപോലെ രണ്ട് പെരുന്നാൾ നിസ്കാരം. ഇതൊക്കെ തറാവീഹ് സുന്നത്തുള്ള ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണ്. അടുത്തത് സഹവിന്റെ സുജൂദിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, അബ്വാബ് സുന്നത്ത് മനഃപൂർവ്വമോ മറന്നോ ഒഴിവായാൽ. അബ്വാബ് സുന്നത്തുകൾ ഏഴെണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്ന് മറന്നോ അല്ലെങ്കിൽ മനഃപൂർവ്വമോ ഒക്കെ ഒഴിവാക്കിയാൽ സഹവിന്റെ സുജൂദ് ചെയ്യാം. അതുപോലെ റക്കാത്തുകളുടെ എണ്ണത്തിൽ സംശയിച്ചു, ഉദാഹരണം മൂന്നാണോ ഞാൻ നിസ്കരിച്ചത് ഇപ്പൊ നാലാണോ എന്ന് റക്കാത്തുകളുടെ എണ്ണത്തിൽ സംശയിച്ചാൽ സഹവിന്റെ സുജൂദ് ചെയ്യാം. ഇനി പൂരിപ്പിക്കാം. അൽ വിത്റു ഹഖുൻ അലാ കുല്ലി മുസ്ലിമീൻ ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റകഅതൈൻ. നിങ്ങൾ പള്ളിയിൽ പ്രവേശിച്ചാൽ ഇരിക്കരുത്, ഹത്താ യുസല്ലി റകഅതൈൻ, രണ്ട് റകഅത്ത് നിസ്കരിക്കുന്നത് വരെ. ഇനി എണ്ണം എഴുതാം. മഗ്‌രിബിന്റെ മുമ്പ് എത്ര റവാത്തിബ് നിസ്കാരമുണ്ട്? എത്ര റകഅത്തുണ്ട്? രണ്ട് റകഅത്ത്. ളുഹറിന്റെ മുമ്പ് നാല്. ഇതാണ് ആറാം ക്ലാസ്സിലെ ഒരു മോഡൽ ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങളൊക്കെ കൃത്യമായി വായിക്കണം. പതിനേഴ് പാഠങ്ങൾ വരെ നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.